All Kerala Mid Level Service Providers Association പ്രഥമ ജില്ലാ സമ്മേളനം നടന്നു. സ്പോർട്സ് കൗൺസിൽ ഹാളിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തിബാദാസ് ആർ ജെ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നിഷ സി അധ്യക്ഷത വഹിച്ചു. Jayesh C K, Prabin A P, Ajith എന്നിവർ മുഖ്യാതിഥികളായി. രാഖി കൃഷ്ണ, പ്രതിഭ, ലിജി, ഷംന, സൗമ്യ തുടങ്ങിയവർ സംസാരിച്ചു. തുല്യ ജോലിക്ക് തുല്യവേതനം, ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ വരുന്ന ജീവനക്കാർക്ക് വേതനവും ആനുകൂല്യങ്ങളും യഥാസമയം ഉറപ്പാക്കുക, തസ്തിക ദേശീയ തലത്തിലേതുപോലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓഫീസർ എന്നാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
എനിക്ക് എല്ലാ ജില്ലാ സമ്മേളനം നടക്കുമ്പോഴും ആ, എനിക്ക് എത്താൻ പറ്റാത്തൊരു വലിയൊരു വിഷമം ഞാൻ അനുഭവിച്ചിരുന്നു. പക്ഷെ ഇന്ന് ഈ നിറഞ്ഞ സദസ്സ് കണ്ടപ്പോൾ എന്റെ ആ വിഷമം മാറിയിട്ടുണ്ട്. വലിയ സന്തോഷം, വലിയ സന്തോഷം. ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ ഒറ്റക്കെട്ടാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടും ഇങ്ങനത്തെ ഒരു സമ്മേളനങ്ങൾ നമ്മളുടെ കെട്ടുറപ്പിനെ ന്റെ ദൃഢത കൂട്ടുമെന്നും പറയുന്നു. കാരണം ഇന്ന് നിങ്ങൾക്കറിയാം, എം എൽ എസ് പി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആഹ്, എന്താ പറയാ, എല്ലാവരുടെയും എം എൽ എസ് പിക്കാർ വേണം. എന്നാൽ നമ്മുടെ പേര് മാത്രം എന്തെങ്കിലും വരുമ്പം അത് മുഴച്ച് കാണുന്നില്ല ഒരവസ്ഥയുണ്ട്. അപ്പം അങ്ങനെയല്ല, ഇനി നമ്മൾ നമ്മളായിട്ട് തന്നെ അറിയപ്പെടാനും നമ്മളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാനും ഇങ്ങനെയുള്ള കൂട്ടായ്മകളും നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി എല്ലാ എം എൽ എസ് പിമാരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്നും ഇത് അങ്ങനെ തുടർന്ന് പോകുമെന്നും അതിനായി നിങ്ങളെല്ലാവരും ഒന്നടങ്കം പ്രവർത്തിക്കുമെന്നും നിങ്ങൾ പ്രവർത്തിക്കണമെന്നും അങ്ങനെ പ്രവർത്തിച്ച് നമ്മൾ ഒരു പ്രസ്ഥാനമായി തന്നെ മാറണമെന്നുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ആ, പ്രസ്ഥാനം നമ്മൾ പ്രവർത്തനങ്ങളും നമ്മൾ കാഴ്ചവെക്കുമെന്ന് തന്നെയാണ് ഞാനതിന് ആ, ഞാനും ആഗ്രഹിക്കുന്നത്. ഞാൻ എന്നോടൊപ്പം തന്നെ എല്ലാ കേരളത്തിലെ എല്ലാ എം എൽ എസ്മാരുടെ ഉന്നമനത്തിന് വേണ്ടിയും നമ്മൾ പ്രവർത്തിക്കുമെന്നും നമ്മൾ ആശംസിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.